പേര് ജിനി. ഞാൻ പുത്തമ്പേലിക്കരയിൽ നിന്നും വരുന്നു. ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും ഒരായിരം നന്ദി പറയുകയാണ്. ഞാൻ ഉടമ്പടി എടുത്തത് രണ്ടായിരത്തി പതിനെട്ടിൽ ആദ്യമായിട്ട് ഞാൻ ഉടമ്പടി എടുത്തിരുന്നു. അത് രണ്ട് പ്രാവശ്യം ഞാൻ ഉടമ്പടി എടുത്തു. പിന്നെ എനിക്ക് വെള്ളപ്പൊക്കം വരികയും അതിനുശേഷം കൊറോണ വരികയും ഒക്കെ ചെയ്തതിൻ്റെ പേരിൽ ഉടമ്പടി കണ്ടിന്യൂ ചെയ്യാൻ പറ്റിയില്ല. എന്നാൽ എങ്കിലും ആ ഉടമ്പടിയിൽ തന്നെ ഞാൻ ഒരിക്കൽ സാക്ഷ്യം പറഞ്ഞിരുന്നു. ഞാൻ ഒരു തയ്യൽ കട നടത്തിക്കൊണ്ട് പോകുന്ന ഒരു ആളാണ്. എൻ്റെ കൂടെ എനിക്ക് മൂന്ന് മക്കളുണ്ട്, ഹസ്ബൻഡും ഉണ്ട്. ജീവിത സാഹചര്യങ്ങളുടെ ഏറെ കഷ്ടതകൾ മൂലം ഞാൻ നിർബന്ധിതയാവുകയായിരുന്നു തയ്യൽ പഠിക്കാനും തയ്യൽ കട തുടങ്ങുവാനും വേണ്ടിയിട്ട്. ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് രണ്ടായിരത്തി പതിനെട്ടിൽ ഉടമ്പടി എടുത്തതിൻ്റെ ഫലമായിട്ടാണ് എനിക്ക് തയ്യൽ കട ആരംഭിക്കാൻ സാധിച്ചത്. അതിനുശേഷം ഞാൻ എപ്പോഴും വിശ്വാസ പ്രമാണം ചൊല്ലുകയും അമ്മയോട് പ്രാർത്ഥിക്കുകയും അമ്മയുടെ കൂടെ എൻ്റെ കൂടെ തന്നെ അമ്മയെ ചേർത്ത് പിടിച്ചുകൊണ്ട് ആണ് എൻ്റെ ജീവിതം മുന്നോട്ട് പോയിരുന്നത്. വീണ്ടും രണ്ടായിരത്തി ഇരുപത്തി രണ്ട് ജൂൺ മാസത്തിൽ ജൂൺ രണ്ടാം തീയതി വന്ന് ഞാൻ ഉടമ്പടി പുതുക്കുകയുണ്ടായി. അതിനുശേഷം കണ്ടിന്യൂസ് ആയിട്ട് ഇപ്പോൾ എൻ്റെ ഇത് മൂന്നാമത്തെ ഉടമ്പടിയാണ് ഞാൻ പുതുക്കി നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ രണ്ടാമത് വന്ന് ഞാൻ ഉടമ്പടി പുതുക്കിയപ്പോൾ ഒത്തിരിയേറെ വേദനയോടാണ് ഞാനിവിടെ വരുന്നത്. കട മുന്നോട്ട് പോകുന്നുണ്ടെങ്കിലും എൻ്റെ ഹസ്ബൻഡിനെ പ്രത്യേകിച്ച് ജോലി എടുക്കുവാനോ ജോലിക്ക് പോകാനോ ഉള്ളൊരു സാഹചര്യം ഞങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്നില്ല, ഒരു പ്രത്യേക സമയം, ഒരു കാലഘട്ടത്തിൽ. അപ്പം അതുകൊണ്ട് ഞാൻ കട നന്നായിട്ട് പോകുന്നുണ്ടെങ്കിലും കൊറോണ സമയത്ത് ഹസ്ബൻഡിന് ആറ് മാസത്തോളം ഹസ്ബൻഡിന് കൊറോണ വന്ന് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവുകയും വലിയൊരു ബുദ്ധിമുട്ടുകളിലൂടെ കടന്നു പോവുകയും ചെയ്തു. അപ്പോൾ എനിക്ക് ആറ് മാസക്കാലം ഷോപ്പ് അടച്ചിടേണ്ടി വന്നു. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ പിന്നെ വന്ന് കട തുറക്കുന്നത്. അതിനുശേഷം മാതാവിനോടുള്ള പ്രാർത്ഥനയിൽ തന്നെ എനിക്ക് വർക്കുകൾ കിട്ടുകയും നല്ല രീതിയിൽ പോകുന്നുണ്ട്. എങ്കിൽ കൂടിയും എൻ്റെ പ്രത്യേകമായ കുടുംബ സാഹചര്യത്തിൽ വീട്ടിലെ എല്ലാ കാര്യങ്ങളും ചെയ്തു പോകാൻ പറ്റാവുന്നതുകൊണ്ട് ഞാൻ മാതാവിനോട് ഏറെ കരഞ്ഞ് പ്രാർത്ഥിച്ചു, എനിക്ക് ഈ സാഹചര്യത്തിൽ നിന്ന് ഒരു വിടുതൽ വേണം, കട ഒന്നുകൂടി വിപുലപ്പെടുത്തി നല്ല രീതിയിലാകുവാൻ അമ്മ മാതാവ് എന്നെ അനുഗ്രഹിക്കണം, ഈശോയോട് പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞ് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അപ്പോഴെനിക്ക് തോന്നി എങ്കിലും ഒന്നുകൂടി പോയി ഉടമ്പടി എടുക്കാം, മാതാവ് എന്നെ അനുഗ്രഹിക്കും. അങ്ങനെയാണ് ഞാൻ ഉടമ്പടി എടുക്കാൻ വീണ്ടും വരുന്നത്. ആ ഉടമ്പടിയിൽ ഞാൻ വെച്ചിരുന്നത് എനിക്ക് കട ഒന്ന് പുതുക്കി പണിയണം, വേറെ ഒരു സ്ഥലത്തേക്ക് മാറണം, ഞാൻ ഇരിക്കുന്ന സ്ഥലം തീരെ ഇടമില്ലാത്തതാണ്, അപ്പോൾ കുറച്ചുകൂടി എസ്റ്റാബ്ലിഷ് ചെയ്യണമെങ്കിൽ എനിക്ക് സ്ഥലം കൂടി വേണം. അതിനുവേണ്ടി പ്രാർത്ഥിച്ച് പിന്നെ എൻ്റെ കയ്യിൽ പൈസയുമില്ല, കട തുടങ്ങാനായിട്ട് ഒരു പൈസയുമില്ല, ഒരു രൂപ പോലുമില്ല. എങ്കിലും പരിശുദ്ധ അമ്മ എന്നെ സഹായിക്കും എന്നുറച്ച വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചുകൊണ്ടാണ് ഞാൻ അന്ന് ഇവിടെ നിന്ന് പോയത്. അന്ന് വൈകുന്നേരം തന്നെ ഞാൻ ഇവിടെ നിന്ന് ചെന്ന് പിറ്റേ ദിവസം വൈകുന്നേരം തന്നെ ഞാൻ എൻ്റെ മൊബൈലിലൊരു പരസ്യം, ഒരു ആഡ് പോലെ കാണുകയാണ്, സ്വന്തമായി സംരംഭം ആരംഭിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് സർക്കാർ ലോൺ നൽകുന്നുണ്ട്, അതിന് കുടുംബശ്രീയുമായി ബന്ധപ്പെടുക. അപ്പോൾ പിറ്റേ ദിവസം അന്ന് രാത്രിയാണ് ഞാനിത് കാണുന്നത്. എൻ്റെ വർക്കൊക്കെ കഴിഞ്ഞ് രാത്രിയാണ് ഞാൻ ഫോൺ നോക്കുന്നത് കാണുന്നത്. രാവിലെ തന്നെ ഞാൻ ആ നമ്പറിൽ വിളിച്ചു. അപ്പോൾ ആ കൊച്ചു പറഞ്ഞു, ഒരു പെൺകുട്ടിയുടെ പേരായിരുന്നു അതിൽ. ആ കുട്ടി പറഞ്ഞു, ചേച്ചി അന്വേഷിച്ച് ഞങ്ങൾ വന്നിരുന്നു, ചേച്ചിക്കും ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ വരാം, ചേച്ചിക്ക് ലോൺ കിട്ടും, കട തുടങ്ങാം, പത്ത് ലക്ഷം രൂപ വരെ ലോൺ കിട്ടും എന്ന് പറഞ്ഞ്. ഞാനപ്പോൾ ഉടമ്പടി തെറ്റാതെ പോകണം, പ്രാർത്ഥനയോടുകൂടി തന്നെ ഉടമ്പടിയിലൂടെ പറഞ്ഞിരിക്കുന്ന എല്ലാ കാര്യങ്ങളും ചെയ്യാനായിട്ട് വളരെയധികം ശ്രദ്ധിച്ചുകൊണ്ട് എൻ്റെ ജോലിയും ഈ ക്ലാസ്സുകൾ വരുമ്പോൾ അതിന് പോകുന്നതും കടയും എല്ലാം കൂടി മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. എന്നാലും ഏറെ കഷ്ടതകളിലൂടെയാണ് ഞാൻ ആ സമയത്ത് കടന്നു പോകുന്നത്. ഒരാളും എന്നെ സഹായിക്കാനായിട്ടില്ല. ഭർത്താവിനാണെങ്കിൽ വൈ വയ്യാതിരിക്കുന്ന അവസ്ഥ, മൂന്ന് മക്കളെ പഠിപ്പിക്കണം, അവരുടെ എല്ലാ വീട്ടിലെ എ ടു സെറ്റ് കാര്യങ്ങൾ, എല്ലാ കാര്യങ്ങളും എൻ്റെ ജോലി ഈ വരുമാനത്തിലൂടെയാണ് പോകുന്നത്. ഞാൻ അമ്മയെ തന്നെ മുറുക്കെ പിടിച്ചു, എനിക്കത് സാധിച്ചു തരണോ അമ്മേ, ഞാൻ ഉടമ്പടി മുഴുവനായിട്ടും ഞാൻ പാലിച്ചേക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ കുറ ഫസ്റ്റ് തന്നെ എൻ്റെ വീട്ടിലെ കുടുംബ പ്രാർത്ഥന വളരെ കുറവായിരുന്നു. ഉടമ്പടി എടുത്തതിന് ശേഷം ഏറ്റവും വലിയ അനുഗ്രഹം മക്കളും വിശ്വാസത്തിലേക്ക് വരാൻ തയ്യാ വിശ്വാസം അവർക്കും വർദ്ധിക്കുകയും എൻ്റെ കൂടെ തന്നെ പ്രാർത്ഥിക്കുവാൻ അവരൊരുങ്ങുകയും ചെയ്തു. സാധാരണ ഞാൻ പ്രാർത്ഥിക്കുന്നത് വെളുപ്പിനാണ്. ഞാൻ മൂന്ന് മണിയാവുമ്പോൾ എങ്ങനെ പോയാലും എഴുന്നേൽക്കാതെ എനിക്ക് പറ്റില്ല. അപ്പോൾ അതിൻ്റെ പേരിൽ ഉടമ്പടി തുടങ്ങിയപ്പോഴും മൂന്ന് മണിക്ക് തന്നെ എഴുന്നേറ്റ് പ്രത്യക്ഷ പ്രാർത്ഥന ചെല്ലുകയും അതോടൊപ്പം തന്നെ ജപമാല പ്രാർത്ഥിക്കുകയും ചെയ്തിരുന്നു. ആ സമയത്ത് എൻ്റെ മക്കളെ വിളിക്കുമ്പോൾ അവരും അത് അറ്റൻഡ് ചെയ്യാൻ വരുന്ന വരുന്നു. അതെനിക്ക് ഭയങ്കര അത്ഭുതമായിട്ട് തോന്നി. അത് അമ്മ മാതാവിൻ്റെ ഇടപെടലാണ്. ഞാൻ അവരോട് പറഞ്ഞിരുന്നില്ല നിങ്ങളും കൂടി പ്രാർത്ഥിക്കണം കേട്ടാന്ന്. പക്ഷേ അവരെ ഞാൻ പറയാതെ തന്നെ എൻ്റെ പ്രാർത്ഥനയോടൊപ്പം അവരും വന്നിരിക്കുകയാണ്. അപ്പം മക്കളും ഏറെ വിശ്വാസത്തിലേക്ക് വന്നു എന്നുള്ളത് ഞങ്ങളുടെ ജീവിതത്തിലെ ഭയങ്കര ഒരു അത്ഭുതമാണ്. അതിനുശേഷം ഞങ്ങളെല്ലാവരും, ഞങ്ങൾ നാല് പേരും കൂടെ ഒരുമിച്ച് പ്രാർത്ഥനയോടെ തന്നെ, എന്നേക്കാൾ കൂടുതൽ ആവേശം അവർക്കായിരുന്നു പ്രാർത്ഥിക്കാൻ. പ്രാർത്ഥനയോടെ തന്നെ ഞങ്ങൾ ഓരോ കാര്യങ്ങൾക്കും ലോണിന് വേണ്ടി ശ്രമിക്കുകയാണ്. അപ്പോൾ ഓരോ സ്ഥലത്ത് ചെല്ലുമ്പോഴും ഞാൻ എൻ്റെ ഉടമ്പടി കാശുരൂപമായിട്ട് ഞാൻ പോകും. അപ്പം ഞാൻ പറയും, അമ്മേ അമ്മയെ മധ്യസ്ഥം പിടിച്ചുകൊണ്ടാണ് കേട്ടോ ഞാനിവിടെ ഈ പേപ്പർ സമർപ്പിക്കുന്നത്. ബാങ്കിൽ ചെന്നപ്പോൾ ഒറ്റ എല്ലാവരും പറഞ്ഞു ഒരുപാട് ബാങ്കുകളിൽ അന്വേഷിച്ച് നടക്കണം, ഏത് ബാങ്കാണോ നിങ്ങൾക്ക് സാങ്ഷൻ ആക്കുന്നത് അവർ സാങ്ഷൻ ആക്കുമ്പോൾ നിങ്ങൾ ഇൻഡസ്ട്രിയൽ ഓഫീസിലേക്ക് വന്ന് പറയുക, അങ്ങനെയാണ് പറഞ്ഞത്. അപ്പം ഞാൻ ഒത്തിരി പ്രാർത്ഥിച്ചു, ഏത് ബാങ്ക് എനിക്ക് ജോലി എനിക്ക് ലോൺ തരും, എൻ്റെ കയ്യിൽ ഒരു പൈസയുമില്ല, ഒരു സാധനവും ഈട് കൊടുക്കാനില്ല, ഒരു വീടുണ്ട് പക്ഷേ അത് ഈട് വയ്ക്കുന്നതിന് ഹസ്ബൻഡിന് അതിനൊന്നും താല്പര്യമില്ലാത്ത ആളാണ്. അപ്പോൾ ഹസ്ബൻഡുമായിട്ട് വഴക്കെടുക്കാതെ എനിക്ക് ആരെങ്കിലും ലോൺ തരുമോ? ഞാൻ അമ്മയോട് പ്രാർത്ഥിച്ചു, അമ്മ എനിക്ക് ഒന്നുമില്ല ഈട് കൊടുക്കാൻ, അമ്മയുടെ ഈ കാശ് രൂപം മാത്രമേ ഉള്ളൂ എൻ്റെ കയ്യിൽ. ഞാൻ അത് വെച്ചുകൊണ്ട് ഞാനൊരു ബാങ്കിലേക്ക് പോയി. അവിടെ ചെന്നപ്പോൾ ആ മാഡം പറഞ്ഞു, ലോൺ ഞങ്ങൾ സാങ്ഷനാക്കി തരാം, നിങ്ങൾ ഒരു പേപ്പറിലും ഒന്നും തന്നെ ഈട് നൽകണ്ട എന്ന് പറഞ്ഞു.
പക്ഷേ ഒരു കാര്യം മാത്രം ഉണ്ടായിരുന്നു, ഹസ്ബൻഡ് ഒപ്പിടണം, വീട്ടിൽ നിന്ന് ഒരാൾ അറിഞ്ഞിരിക്കണം ലോൺ എടുക്കുകയാണെന്ന്. അപ്പം ഞാൻ വീട്ടിൽ വന്ന് വീണ്ടും പ്രാർത്ഥന തുടങ്ങി, അമ്മ മാതാവേ, ഹസ്ബൻഡിനോട് പറയാൻ എനിക്ക് പറ്റൂല, കാരണം ആൾക്ക് ഒട്ടും താല്പര്യമല്ല ഞാൻ പുറത്തേക്ക് ഇറങ്ങി കാര്യങ്ങൾ ചെയ്യണത്. പിന്നെ വീട്ടിലെ സാഹചര്യം കൊണ്ട് മാത്രം ഞാൻ തയ്ക്കാൻ പോകുന്നതിന് ഒരു ഒരു ഇത് തന്നിരിക്കുന്നതാണ് എനിക്ക്. പക്ഷേ ഞാൻ ഈ വീട് വെക്കണ്ട എങ്കിൽ കൂടിയും ആളുടെ ഒരു ഒപ്പ് വേണം. അങ്ങനെ ഞാൻ ഒത്തിരി പ്രാർത്ഥനയോടെ മക്കളെയോട് പറഞ്ഞു, മക്കളെ ഒന്ന് പ്രാർത്ഥിക്ക്, അച്ഛൻ ഒപ്പിട്ട് തരണം, എങ്കിൽ മാത്രമാണ്, അമ്മയ്ക്ക് വേറെ ആരും ഒപ്പിടാനില്ല. അപ്പം ഞാൻ ആദ്യം ഞാൻ ചെന്ന് പറഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു, ഞാൻ ആലോചിക്കട്ടെ, എന്നെയും കൂടിയും കൂട്ടുപിടിച്ചാണല്ലേ ലോൺ എടുക്കണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, ഇല്ല, വീട്ടിൽ നിന്ന് ഒരാൾ വേണം ഒപ്പിടാനായിട്ട്, അല്ലാതെ വീട്ടിലറിയാതെ അവർ ഒപ്പ് ലോൺ തരൂല. അപ്പം ഞാൻ പറഞ്ഞു, ഇങ്ങനെ സംരംഭകർക്കുള്ള ലോൺ സർക്കാർ തരണതാണ്, അത് നമ്മൾക്ക് കിട്ടിയാൽ നല്ലതല്ലേ, കട നടത്തിക്കൊണ്ട് പോവാല നല്ല രീതിയിൽ എന്ന് പറഞ്ഞു. അപ്പം എന്നോട് പറഞ്ഞു, ഞാൻ ആലോചിക്കട്ടെ, നീ കടയിലേക്ക് വാന്ന് പറഞ്ഞു. ആളൊരു കുഞ്ഞു കട കൊണ്ടുപോകുന്നുണ്ട്, പക്ഷേ ആളുടെ രോഗം കൊണ്ട് അതിൽ പൂർണ്ണമായിട്ടും ആൾക്ക് ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല. അപ്പം ഞാൻ പിറ്റേ ദിവസം ഞാൻ പ്രാർത്ഥ ഒന്നും പറഞ്ഞില്ല. പിറ്റേ ദിവസം ഞാൻ ഉടമ്പടി കാശുരൂപം എടുത്ത് പിടിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ കടയിൽ പോകുന്ന വഴി അവിടേക്ക് ചെല്ലുകയാണ്. അപ്പം ഞാൻ വിചാരിച്ചു അവിടെ കിടന്ന് ബഹളം ഉണ്ടാക്കുകയുള്ളൂ, ആളെ കൂടി ലോണിന് സപ്പോർട്ട് ചെയ്യിക്കുന്നു, അല്ലെങ്കിൽ ആളെ കൂട്ടുപിടിച്ച് ലോൺ എടുക്കുന്നു, ആളുടെ പേരിൽ ലോൺ എടുക്കുന്നു, അങ്ങനെയൊക്കെയാണ് ആൾ പറഞ്ഞിരുന്നത്. ഞാൻ ചെല്ലുമ്പോൾ എനിക്ക് ഭയങ്കര അത്ഭുതമായി, പേനെ പിടിച്ച് കാത്തിരിക്കുകയാണ് എന്നെ. അപ്പം ഞാൻ പറഞ്ഞത് ഈ പേപ്പറിലൊക്കെ ഒപ്പിടണം എന്ന് പറഞ്ഞു. അപ്പം ഞാൻ വിചാരിച്ചു ഒരു ഒപ്പായിട്ട് തരുള്ളൂ എന്ന്. ലോണിൻ്റെ കുറേ പേപ്പറുകളുണ്ട്, അതിലെല്ലാത്തിലും വേഗം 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 ഒപ്പിടുകയാണ്. ഞാൻ മാതാവിന് നന്ദി പറഞ്ഞുകൊണ്ട് ഈ ലോൺ പാസ്സാക്കുന്നിടത്ത് മാ ബാങ്കിൽ കൊണ്ടേ കൊടുത്തു. ഒട്ടും തന്നെ താമസമില്ലാതെ അവിടെ എവിടെ പോകുമ്പോഴും ഞാൻ ഈ കാശുരൂപം എൻ്റെ കൂടെ ഉണ്ടാവും. ഞാൻ പറയുന്നത് കാശുരൂപമല്ല, അമ്മയാണ് എൻ്റെ കൂടെ ജീവനോടെ ഉള്ളത്. ഈ അമ്മ എൻ്റെ മധ്യസ്ഥയിൽ നിന്ന് അവരോട് സംസാരിക്കുകയാണ്. അപ്പോൾ ഞാൻ ആ ബാങ്കിൽ ചെന്നപ്പോൾ മാഡം പറഞ്ഞു, എത്രയും വേഗം തന്നെ ലോൺ എനിക്ക് സാങ്ഷനാക്കി തരാട്ടാ, ഒരു പേടിയും വിചാരിക്കണ്ടെന്ന് പറഞ്ഞു. അപ്പം ഞാൻ വിചാരിച്ചു ഭർത്താവിൻ്റെ ഒപ്പിടലിൻ്റെ കടമ്പ കഴിഞ്ഞു, ഇനി ഒന്നുമില്ല എന്ന് വിചാരിച്ച് ആശ്വസിച്ചിരിക്കുകയായിരുന്നു. രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ മാഡം പറയാണ്, ലോൺ ശരിയായിട്ടുണ്ട്, പക്ഷേ ഭർത്താവിനെയും കൂട്ടി വന്ന് ഒപ്പിടണം എന്ന്. അപ്പം എനിക്ക് പിന്നെയും പേടിയായി, ദൈവമേ ഇനി ഒപ്പിടാൻ പറയുമ്പോൾ വരൂലല്ലോ, വീട്ടിൽ കിടന്ന് ബഹളം വെക്കുമല്ലോ. അപ്പം ഞാൻ ചെന്ന് പറഞ്ഞു, ഒന്നും കൂടിയും വരണം ഒപ്പിടാനായിട്ട്, വീട്ടിൽ ബാങ്കിൽ നിന്ന് സാങ്ഷൻ തന്നിട്ടുണ്ട്, പക്ഷെ അവിടെ ചെന്ന് ഒപ്പിട്ടെങ്കിലേ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോഴും ഇതേപോലെ ആളെന്തെങ്കിലുമൊക്കെ ഉത്തരങ്ങൾ പറഞ്ഞെങ്കിലും ഒരു തടസ്സവും പറയാതെ തന്നെ ഞങ്ങൾ രണ്ടുപേരും കൂടി പോയിട്ടാണ് ഒപ്പിട്ട് പോന്നത്. അങ്ങനെ വലിയ ഞങ്ങളുടെ ജീവിതത്തിലെ വലിയൊരു അനുഗ്രഹത്തിന് അവിടെ ആരംഭം കുറിക്കുകയായിരുന്നു. ലോൺ സാങ്ഷൻ ആവുകയും എനിക്ക് അപ്പോൾ ഒരു കട ഞാൻ വേറൊരു സ്ഥലത്ത് കണ്ടുവച്ചിരുന്നു. അതിന് ഒരുപാട് വാടകയും പകുതി കൊടുക്കാനായിട്ടുള്ള പൈസ ഒരു ലക്ഷം രൂപ അത് എൻ്റെ കയ്യിലില്ല. അപ്പം ഞാൻ എൻ്റെ വീട്ടിൽ ചെന്ന് പറഞ്ഞു, അമ്മ എനിക്ക് എന്തെങ്കിലും തന്ന് എന്നെ സഹായിക്ക്, ഞാൻ ലോൺ ശരിയായൊക്കെ കഴിയുമ്പോൾ കട മുന്നോട്ട് പോകുമ്പോൾ അമ്മയ്ക്ക് ഞാൻ അത് തിരിച്ചു തരാം. അപ്പോൾ എൻ്റെ അമ്മ ഒരു പ്രത്യേക സ്വഭാവമുള്ള ആളാണ്. എങ്കിൽ കൂടിയും ആർക്കും അമ്മയുടെ കഴുത്തിൽ കിടക്കണ മാല അമ്മ ആർക്കും ഊരി കൊടുക്കൂല. അത് അമ്മയ്ക്ക് ഭയങ്കര ഒരു ഇതാണ്. ഒരാൾക്കും ഞങ്ങൾക്ക് എന്തൊക്കെ ബുദ്ധിമുട്ടുകളിലൂടെ കടന്നു പോയാലും ആ മാലയെ നോക്കി ആരും ഒന്നും ചെയ്യണ്ടെന്ന് അമ്മ എപ്പോഴും പറയാറുണ്ട്. ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മ അമ്മ ഈ മാല എനിക്കൊന്ന് താ, അല്ലാതെ എനിക്ക് നിവൃത്തിയില്ല. അപ്പം അമ്മ ഒരു അക്ഷരവും പറയാതെ തന്നെ, നീ ഇന്നല്ല രണ്ടു ദിവസം കഴിഞ്ഞിട്ട് വന്നോ, ഞാൻ മാല ഊരിത്തരാന്ന്. ഒന്നും ഞാൻ വേറെ ഒന്നും ഞാൻ പറഞ്ഞില്ല. അമ്മ ഭയങ്കര സന്തോഷത്തോടു കൂടി മാല എനിക്ക് ഊരിത്തരികയും അത് പണയം വെച്ചിട്ട്, അതുപോലെ തന്നെ എൻ്റെ അനിയത്തിയോട് ഞാൻ പറഞ്ഞു, എടി കുറച്ച് പൈസ കിട്ടിയെങ്കിലാണ് എനിക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുള്ളൂ. അങ്ങനെ അവർ രണ്ടുപേരും എന്നെ ആദ്യം തന്നെ ഭയങ്കരമായിട്ട് സഹായിച്ചു. മാതാവിൻ്റെ ഉടമ്പടിയിലൂടെ മാത്രം എനിക്ക് ലഭിച്ച അനുഗ്രഹമാണത്. അത് ഞാൻ ഉറപ്പായിട്ടും വിശ്വസിക്കുന്നു. പിന്നെ അച്ഛൻ്റെ പ്രാർത്ഥന ക്ലാസ് ചൊവ്വാഴ്ചകളിൽ എല്ലാ ദിവസവും എല്ലാ ചൊവ്വാഴ്ചയും ഞാൻ കേൾക്കുമായിരുന്നു. അതിൽ അച്ഛൻ എപ്പോഴും പറയുന്ന ഒരു വാക്കുണ്ട്, not by the merit but by the grace എന്ന്. അത് ഞാൻ ഉറപ്പായിട്ടും വിശ്വസിക്കുന്നു. ഇതൊന്നും എൻ്റെ കഴിവുകൊണ്ടല്ല, അമ്മ മാതാവ് എനിക്ക് തന്ന വലിയൊരു കൃപയാണിത്, വലിയൊരു അത്ഭുതമാണ് ഞങ്ങളുടെ ജീവിതത്തിൽ നടന്നത്. ഇപ്പം കട ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തു, ലോണെല്ലാം സാങ്ഷനായി, കട സ്റ്റാർട്ട് ചെയ്തു. ബുധനാഴ്ച, ഞാൻ ഇതുവരെ ഡേറ്റ് ഞാൻ പറഞ്ഞിട്ടില്ല, ബുധനാഴ്ച ഉദ്ഘാടനമാണെന്ന് ആരോടും പറഞ്ഞിട്ടില്ല. അമ്മ മാതാവിൻ്റെ അടുത്ത് വന്ന് സാക്ഷ്യം പറഞ്ഞതിന് ശേഷം മാത്രം നോട്ടീസിൽ ഡേറ്റ് തീരുമാനിക്കാമെന്ന് വിചാരിച്ചാണ് ഞാൻ ഇരുന്നിരുന്നത്. ഞങ്ങൾ രണ്ട് മൂന്ന് ദിവ ഒരു മാസമായി കടയുടെ പണികൾ നടക്കുന്നത്. ഇപ്പം എല്ലാ കാര്യങ്ങളും ഒരുക്കി വെച്ചുകൊണ്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ബുധനാഴ്ച ഞങ്ങളുടെ കടയുടെ ഉദ്ഘാടനമാണ്. ഇത് അമ്മ മാതാവും ഈശോയും എനിക്ക് തന്ന വലിയ അനുഗ്രഹമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പിന്നെ അതോടൊപ്പം തന്നെ ഉടമ്പടി തൈലവും തേനും ഉപ്പും ഒക്കെ ഞങ്ങൾ സ്ഥിരമായിട്ട് ഞങ്ങളുടെ ഓരോരോ പ്രശ്നങ്ങളിൽ ഉപയോഗിക്കുമായിരുന്നു. അത് പ്രാർത്ഥനാപൂർവ്വം വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥനാപൂർവ്വം ഉപയോഗിക്കുമ്പോൾ ഞങ്ങൾക്ക് ഒത്തിരി അത്ഭുതങ്ങൾ തന്നെ ഞങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്.
ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട തങ്ങളുടെ ജീവിതത്തിലൊരു വരുമാന മാർഗം ഉണ്ടാകുന്നതിന് ആ ഒരു മേഖലകളെ സമർപ്പിച്ചുകൊണ്ട് പരിശുദ്ധ അമ്മയ്ക്ക് നിയോഗം വെച്ച് പ്രാർത്ഥിക്കുകയും ഉടമ്പടി ഓരോ പ്രാവശ്യം അത് പുതുക്കി ആ നിയോഗം വെച്ച് പ്രാർത്ഥിച്ച ഫലമായി ഉടമ്പടി വ്യവസ്ഥകൾ നിബന്ധനകൾ കൃത്യമായി പാലിച്ചതിൻ്റെ ഫലമായിട്ട് പരിശുദ്ധ ഈശോയും അത്ഭുതകരമായിട്ട് ആ ജോലി മേഖല ഇടപെടുകയും എല്ലാ കാര്യങ്ങളിലും അമ്മയെ കാണാൻ എല്ലാ കാര്യങ്ങളും തുറന്നു പറഞ്ഞത് അമ്മ അത് ഈശോയ്ക്ക് കൊടുത്തു. കലാനെ കല്യാണ വിരുന്നിൽ വീഞ്ഞു തീർന്നു പോയ അവസ്ഥയിൽ ഈശോയുടെ അടുക്കിലേക്ക് ഓടിച്ചെന്ന് അവർക്ക് വീഞ്ഞു തീർന്നു പോയെന്ന് പറഞ്ഞ അമ്മ ഇവരുടെ കുടുംബജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളിലും അതൊക്കെ ഈശോയുടെ കരങ്ങൾ കൊടുത്തപ്പോൾ ഈശോ അത് മനോഹരമാക്കി അനുഗ്രഹമാക്കി കൃപയാക്കി മാറ്റി. ആ കൃപകളെ ഓർത്ത് പരിശുദ്ധ അമ്മയ്ക്ക് ഈശോയ്ക്കും കോടാനുകോടി നന്ദി പറഞ്ഞുകൊണ്ട് ത്രിത്വിക ദൈവത്തെ മഹത്വപ്പെടുത്തി കരമടിച്ച് അവിടുത്തെ ആരാധിക്കാം. ഈശോയെ നന്ദി, ഈശോ ആരാധന, ഈശോയെ മഹത്വം.